ഹായ്, ഞാൻ തന്നെ ഉള്ളു കേട്ടോ. തേക്കൊടിഞ്ഞു പോവുകയാണ്, തന്നെ ഉള്ളൂ. അന്യായ വെയിലായിരുന്നേ. കണ്ണാടിയൊക്കെ വെച്ച് മാസ്ക് വെച്ച് ഒരു ഷ്രഗുണ്ട്, അതിന് കൈക്ക് നീളമില്ല. വെയിലേ ഇത്രയും കയ്യേ ഇത്രയും നീളമേ ഉള്ളൂ കേട്ടോ. ഉം നീളമുള്ള കിട്ടുമായിരിക്കും അല്ലേ? എന്നാലും വലിയ ഉപകാരം കേട്ടോ ഇത്രയും ചൂട്. അപ്പം ഞാൻ തണ്ണിത്തോട്ടിലായി, ഫോറസ്റ്റ് സ്റ്റേഷൻ തണ്ണിത്തോട്ടിലേ ആ ഭാഗത്ത് നിൽക്കും. അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു ഫ്രണ്ടിലും ബൈക്കിലൊക്കെ ആയിട്ട്. ആ ഒരു ധൈര്യത്തിലിങ്ങി പോന്നു. എനിക്ക് പേടിയാണ് ആന എന്നൊന്നും ഇല്ല, എന്നാലും പേടിയാണ്. അപ്പം ഞാനങ്ങനെ വിജനമായിട്ടുള്ള വഴിയിൽ കൂടെ വന്നിങ്ങനെ ആൾക്കാരുള്ളിടത്തൊക്കെ എത്തിയിരിക്കുകയാണ്. അപ്പം ഞാൻ വന്ന ഉത്സവത്തിനാണേ. ഉത്സവത്തിൻ്റെ വീഡിയോയൊക്കെ ഇടാം. ഓക്കെ, നമ്മുടെ വഞ്ചിയാണ് കേട്ടോ അമ്പലത്തിൻ്റേത്. അപ്പോൾ വഞ്ചിയുടെ അവിടെ ഘോഷയാത്രയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെയാണ്.
ഒരുങ്ങുന്നു.
ഇതാരാ? ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ.
ഹായ്.
എന്താണ് കാവിക്കൈലി ബ്ലാക്ക്? എല്ലാവർക്കും ഇതാണോ വേഷം?
ആ, കൂടുതൽ പിന്നെ ടീഷർട്ടുണ്ട്.
കഴിഞ്ഞ വർഷം ഇതായിരുന്നാ?
മുപ്പത് പേർക്ക് ടീഷർട്ട് സ്പോൺസർ ചെയ്തു പറക്കുളത്തുള്ള.
നമ്മുടെ തേരിൻ്റെ അവിടെ ഞാൻ വന്നതാണ്. ഞാൻ വന്ന വഴി ഇവനെ കൊണ്ടുവിടാൻ വേണ്ടി വന്നാണേ.
ഇവിടെ ഞങ്ങൾ ഡി ജെയുടെ പരിപാടി, വണ്ടിയൊക്കെ റെഡിയായി.
ആ അതെ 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 അതെ.
കണ്ണൻ ചേട്ടൻ കോതമംഗലത്തു നിന്ന് ഇറക്കിയതാണ് എല്ലാ കൊല്ലവും.
കഴിഞ്ഞ പ്രാവശ്യം കാണില്ലേ?
ഉം.
അപ്പം ഞങ്ങളുടെ തേര്. വാ, എന്താണ് പരിപാടി? ശ്രീകുട്ടൻ പറയട്ടെ, എന്താണ് പറ.
ആരാ തീട്ടത്?
ആനയുടെ തീട്ട വീട്ട്, ആനയുടെ തീട്ടമല്ലടാ ഇത്, പശുവിന്റെ ചാണകമോ. ആനയ്ക്ക് തീട്ടമെന്ന് പറയത്തില്ല, ആന പിണ്ടം. അമ്മ തളിക്കുകയാണ് കേട്ടോ ഇവിടെ. ഇവിടെ ആന്നോ അമ്മേ? പക്ഷെ ഇങ്ങോട്ട് കയറിപ്പോയല്ലോ. ആ ഇപ്പം ഇവിടെ അല്ലേ, നേരത്തെ റോഡിൻ്റെ അവിടോട്ടായിരുന്നു തളിക്കുന്നത്. ഘോഷയാത്ര വരുമ്പോഴേ വിളക്ക് കത്തിക്കാനെ കൊണ്ട്. അപ്പം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ തളിച്ചോ? സതീമ തളിക്കുന്നില്ലയോ? സതീമയും തളിച്ചോ? എല്ലാ പടിക്കലും ഇങ്ങനെ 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 തളിച്ച് വിളക്ക് കത്തിക്കും.
ഓ, പോണ്ടത് ആയിരുന്നു മേടിക്കാൻ.
കോഴിയറുത്ത് കുരുതി കൊടുത്ത് കോഴിക്കല്ലിൽ മൂടിയിലെഴുതും അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, അമ്മേ കൊടുങ്ങല്ലൂരമ്മേ. കോടിയുടുത്ത് കോമരമായി കോപം കൊണ്ട് കളിക്കും പെണ്ണ് അമ്മേ കൊടുങ്ങല്ലൂരമ്മേ.
അതീ നോക്കിയപ്പോഴാ അത് കണ്ടേ.